സംരക്ഷണ പ്രാർത്ഥന. ആബാ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ കുരിശിൻ ചുവട്ടിലേക്ക് എന്നെ തന്നെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ തിരുമുറിവുകളിൽ നിന്ന് ഒഴുകിയ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ. യേശുവിൻ്റെ സ്നേഹവെളിച്ചം എന്നിലേക്ക് എപ്പോഴും ഒഴുക്കണമേ. അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറാതിരിക്കാൻ പരിശ്രമിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും അങ്ങ് നിർവീര്യമാക്കണമേ. ആമേൻ. കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു. എൻ്റെ ഈശോയെ, എല്ലാറ്റിനുമുപരിയായി, എല്ലാവർക്കും ഉപരിയായി, എന്നെക്കാൾ ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എല്ലാറ്റിനുമുപരിയായി, എല്ലാവർക്കും ഉപരിയായി, എന്നെക്കാൾ ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എല്ലാറ്റിനുമുപരിയായി, എല്ലാവർക്കും ഉപരിയായി, എന്നെക്കാൾ ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എൻ്റെ ഈശോയെ, എല്ലാറ്റിനുമുപരിയായി, എല്ലാവർക്കും ഉപരിയായി, എന്നെക്കാൾ ഉപരിയായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈശോയുടെ ശിരസിൽ അണിയിച്ച മുൾമുടിയിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും തല തകർക്കണമേ. ഈശോയുടെ ശിരസിലണിയിച്ച മുൾമുടിയിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും തല തകർക്കണമേ. ഈശോയുടെ ശിരസിൽ അണിയിച്ച മുൾമുടിയിൽ നിന്നും ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും തല തകർക്കണമേ. ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും ബുദ്ധിയെയും മനസ്സിനെയും തകർക്കണമേ. ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും ബുദ്ധിയെയും മനസ്സിനെയും തകർക്കണമേ. ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും ബുദ്ധിയെയും മനസ്സിനെയും തകർക്കണമേ.
ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും ഹൃദയവും പഞ്ചേന്ദ്രിയങ്ങളെയും തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും ഹൃദയവും പഞ്ചേന്ദ്രിയങ്ങളെയും തകർക്കണമേ. ഈശോയുടെ തിരുവിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും ഹൃദയവും പഞ്ചേന്ദ്രിയങ്ങളെയും തകർക്കണമേ. ഈശോയുടെ തൃപ്പാദത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും കൂട്ടായ്മയെയും പദ്ധതികളെയും തകർക്കണമേ. ഈശോയുടെ തൃപ്പാദത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും കൂട്ടായ്മയെയും പദ്ധതികളെയും തകർക്കണമേ. ഈശോയുടെ തൃപ്പാദത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും കൂട്ടായ്മയെയും പദ്ധതികളെയും തകർക്കണമേ. ഈശോയെ, അവിടുന്ന് ഏറ്റുവാങ്ങിയ അടിപ്പിണറുകളാൽ സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും അസ്തിത്വത്തെയും നിലനിൽപ്പിനെയും തകർക്കണമേ. ഈശോയെ, അവിടുന്ന് ഏറ്റുവാങ്ങിയ അടിപ്പിണറുകളാൽ സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും അസ്തിത്വത്തെയും നിലനിൽപ്പിനെയും തകർക്കണമേ. ഈശോയെ, അവിടുന്ന് ഏറ്റുവാങ്ങിയ അടിപ്പിണറുകളാൽ സാത്താന്റെയും അവൻ്റെ ദൂതന്മാരുടെയും അസ്തിത്വത്തെയും നിലനിൽപ്പിനെയും തകർക്കണമേ. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ ഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.